ബിഗ് ബോസ് താരം ജാസ്മിൻ ജാഫർ ഗുരുവായൂരിലെ ക്ഷേത്രക്കുളത്തിൽ കാല് കഴുകി റീൽസ് ചിത്രീകരിച്ചത് വലിയ രീതിയിലുള്ള വിവാദങ്ങളാണ് സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നത്.
ഓരോ മതത്തിനും അതിൻ്റെതായ വിശ്വാസങ്ങളുണ്ട്. ഇത്രയും വർഷങ്ങളായിട്ട് യേശുദാസ് ഇതുവരെ ഗുരുവായൂർ അമ്പലത്തിൽ കയറിയിട്ടില്ല.
ഇങ്ങനെയുള്ള സങ്കുചിതമായ മനോഭാവങ്ങൾ വെച്ച് പുലർത്തുന്ന ധാരാളം ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ ഇന്നും ആ, ജീവിക്കുന്നുണ്ട്.
ഇത്രയും കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അമ്പ അമ്പലത്തില് ഇപ്പൊ കുറെ ആൾക്കാരുണ്ടാവും, അതേപോലെ തന്നെ അവര് കുറെ സംഭാവനകളൊക്കെ ചെയ്യുന്നുണ്ടാവും. ഇപ്പൊ കുറ്റിയിലായാലും കുറെ പൈസ കിട്ടുന്നുണ്ടല്ലോ, അതിപ്പോ എത്ര പേരുടെ കൈമാറുന്ന വന്ന പൈസ ആയിരിക്കും, എത്ര പേരത് യൂസ്, ഇപ്പൊ അന്യജാതിക്കാര് യൂസ് ചെയ്തിട്ടുണ്ടാവും.
അതങ്ങനെ വലിയ പ്രശ്നമുള്ളൊരു കാര്യമൊന്നുമല്ല. കാരണം ഇപ്പൊ നമ്മൾ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും എല്ലാവരും ഒരു മതസൗഹാർദ്ദത്തിലാണ് പോണേ. മുസ്ലിം, ക്രിസ്ത്യൻ, ഹിന്ദു എല്ലാവരും കൂട്ടുകൂടി ഒന്നിച്ചാണ് നടക്കണേ.
ബിഗ് ബോസ് താരം ജാസ്മിൻ ജാഫർ ഗുരുവായൂരിലെ ക്ഷേത്രക്കുളത്തിൽ കാല് കഴുകി റീൽസ് ചിത്രീകരിച്ചത് വലിയ രീതിയിലുള്ള വിവാദങ്ങളാണ് സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ ഈ വിവാദങ്ങൾക്ക് കാരണം കാല് കഴുകിയതാണോ അതോ ഒരു അന്യമത വിശ്വാസി, അതായത് ഒരു മുസ്ലിം മതത്തിലുള്ള ഒരു വിശ്വാസി അമ്പലത്തിൽ പ്രവേശിച്ചതാണോ യഥാർത്ഥ വിവാദങ്ങൾക്കുള്ള കാരണം എന്നുള്ളത് നമുക്ക് അന്വേഷിക്കേണ്ടത് തന്നെയാണ്. നമുക്ക് സാധാരണക്കാരോട് തന്നെ അവരുടെ അഭിപ്രായം ചോദിക്കാം. ജാഫറിന്റെ വിവാദങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. യഥാർത്ഥത്തിൽ അമ്പലത്തിൽ ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന ഒരു മുസ്ലിം യുവതി കയറിയതാണോ അതോ എന്താ പറയാ അവിടെ കാല് കഴുകിയതാണോ പ്രശ്നമായിട്ടുള്ളത്? മാത്രമല്ല, ഇങ്ങനെ ഒരു കാല് കഴുകി റീൽസ് ചിത്രീകരിച്ച് ഇത്രയും വലിയ വിഷയമാക്കേണ്ട കാര്യമുണ്ടോ?
ഓരോ മതത്തിനും അതിൻ്റെതായ വിശ്വാസങ്ങളുണ്ട്. ഇത്രയും വർഷങ്ങളായിട്ട് യേശുദാസ് ഇതുവരെ ഗുരുവായൂർ അമ്പലത്തിൽ കയറിയിട്ടില്ല. അപ്പോൾ ഒരു മുസ്ലിം യുവതി കയറിയത് കൊണ്ടായിരിക്കും അത്രയും പ്രശ്നം ഉണ്ടാവുക. അതിൽ അതിൽ കൂടുതൽ എനിക്കൊന്നും അറിയത്തില്ല. ഓരോരുത്തരുടെ മതം, ക്രിസ്തു മതമായാലും ക്രിസ്തു മത, മുസ്ലിം, എല്ലാ മതത്തിലും ഓരോ വിശ്വാസങ്ങളല്ലേ. മുസ്ലിം പള്ളികളിൽ ഇതുവരെ സ്ത്രീകൾ കയറിയിട്ടില്ലല്ലോ. ഏതെങ്കിലും പള്ളികളിൽ കയറിയിട്ടുണ്ടോ? ഇല്ല. അതുപോലെയാണ് ഓരോ മതത്തിനും അതിൻ്റെതായ വിശ്വാസവും അവരുടെ ആചാരങ്ങളും ഉണ്ട്. അത് ലംഘിക്കുമ്പോൾ ഓരോരുത്തരും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം, അത്രേ ഉള്ളൂ. ചേച്ചിക്ക് അത് തന്നെയായിരിക്കും പറയാനുണ്ടാവുള്ളൂ.
അവിടുത്തെ വിശ്വാസം അനുസരിച്ച് കാല് കഴുകിയത് കൊണ്ടാവാം അങ്ങനെ ഒരു വിവാദം ഉണ്ടായെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ, തീർച്ചയായിട്ടും നമ്മുടെ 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 രാഷ്ട്രം എന്ന് പറയുന്ന മതേതര കാഴ്ചപ്പാടാണെങ്കിലും ഇങ്ങനെയുള്ള സങ്കുചിതമായ മനോഭാവങ്ങൾ വെച്ച് പുലർത്തുന്ന ധാരാളം ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ ഇന്നും ആ, ജീവിക്കുന്നുണ്ട്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഓരോ പിന്നെ ക്ഷേത്രങ്ങൾക്കും അല്ലെങ്കിൽ ഓരോ ആരാധനാലയങ്ങൾക്കും അതിൻ്റെതായ ഒരു പവിത്രവും പവിത്രതയും അതിൻ്റെതായ ഒരു വിശ്വാസങ്ങളും കാത്തു സൂക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ എനിക്ക് വ്യക്തമായ ഒരു അഭിപ്രായം എനിക്ക് ഇക്കാര്യത്തിൽ രേഖപ്പെടുത്തുവാൻ കഴിയുന്നില്ല. എന്നിരുന്നാൽ
അപ്പോ യഥാർത്ഥത്തിൽ ജാസ്മിൻ ജാഫറിന് ഇഷ്ടംപോലെ അമ്പലങ്ങളും ഇഷ്ടംപോലെ അമ്പലക്കുളങ്ങളും ഉണ്ടായിരുന്നു. എന്നിട്ടും എന്നിട്ടും ഗുരുവായൂർ തിരഞ്ഞെടുത്തെങ്കിൽ
തീർച്ചയായും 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 അതൊരു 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 മത്സരബുദ്ധിയോട് കൂടിയാണ് ആ, പിന്നെ ആ, സംഭവിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഒഴിവാക്കപ്പെടാമായിരുന്നു. ഇത്രയും ഉം, വളരെ മതസൗഹാർദ്ദത്തോട് കഴിയുന്ന നമ്മുടെ നാട് ആ, ഈ- ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നത് അത് അത്യന്താപേക്ഷിതമാണെങ്കിൽ അത് ഒഴിവാക്കപ്പെടാമായിരുന്നു എന്നാണ് എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം. തീർച്ചയായും.
ഓക്കെ, ശരി, thank you. എന്താ പറയാ, അങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ട് അത്രയും പുണ്യാഹം തളിച്ചുകൊണ്ട് ചെയ്യേണ്ട കാര്യമുണ്ടോ? അതൊരു സ്ത്രീ ആയതുകൊണ്ടാണോ അതോ ഒരു മുസ്ലിം യുവതി ആയതുകൊണ്ടായിരിക്കുമോ?
ഒരിക്കലും അല്ല അതില്. കാരണം വെച്ചാൽ ഒരു എന്താ പറയാ, അല്ല എന്തെന്നും പറയണ്ടേ ഞാനിപ്പോ. അത് അവര് മത മതത്തിന്റെ ഒരു ഇതായിരിക്കും.
അതായത്
മതത്തിൻ്റെതായിരിക്കും. ഒരു മനുഷ്യന് വന്നിട്ട് വെറുതെ വന്നിട്ട് കാല് കഴുകുന്നതെന്ന് വെച്ചാൽ, ഇപ്പൊ മുസ്ലിമായിട്ട് ഇപ്പൊ പള്ളിയുടെ അവിടെ അല്ല, അല്ലെങ്കിൽ എന്തുട്ടാ നമ്മുടെ ഉം, വേറെ എവിടെയെങ്കിലും പോയി നമ്മള് അമ്പല ഏതെങ്കിലും മതവിശ്വാസത്തിൽ നമ്മൾ കാല് കഴുകുന്നതിന് പ്രശ്നമൊന്നുമില്ല. വേറെ അതിന് വേറെ അർത്ഥം എടുക്കേണ്ട വല്ല കാര്യമൊന്നുമില്ല. അതിന് പുണ്യാങ്കൾ
ഒരു മുസ്ലിം ആയതുകൊണ്ടായിരിക്കും.
അതിനെക്കുറിച്ച് ഞാൻ പറയാറില്ല. കാരണം വെച്ചാൽ മുസ്ലിമോ ക്രിസ്ത്യാനിയോ ഹിന്ദു ആണോ അതിനെക്കുറിച്ചൊന്നും പറയാറില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ, ഇപ്പൊ ക്രിസ്ത്യാനികളുടെ അമ്മ പള്ളിയില് ഉം പള്ളിയിൽ നമ്മൾ ഒരു ആള് വേറൊരു മതത്തിലൊരാൾ വന്നിട്ട് ആ, കാല് കഴുകാണ്. അത് ചിലപ്പോ കുറച്ച് കൂടിയ, അതായത് നല്ല പുണ്യമായിട്ടുള്ള സ്ഥലത്തായിരിക്കും. നമ്മൾ അതിന് വേറെ അതില് വേറെ ആയിട്ട് തെറ്റിദ്ധരിച്ചിട്ട് വേറെ എടുക്കണില്ല. ഉം. പിന്നെ രണ്ടാമത്തെ കേസ് ഹിന്ദു മതല്ലേ ഗുരുവായൂര് ഞാൻ പോണം. ഞാനിപ്പോ ഗുരുവായൂർ ഞാൻ പോണ ഒരു വ്യക്തിയാണ്. ഞാൻ ക്രിസ്ത്യാനിയാണ്. ഉം. ക്രിസ്ത്യാനിതേ ഉണ്ടോ, ഇതും കൂടെ കൊന്തയോടെ കാണിച്ചു തരാം. ക്രിസ്ത്യാനി കൂടെയാണ് ഞാൻ, ഗുരുവായൂർ പോണത്. അപ്പൊ ഞാനിപ്പോ ഗുരുവായൂർ എന്ന് കാല് കഴുകുന്ന വിചാരിച്ചിട്ട് അവര് പുണ്യാഹം തളിക്കേണ്ട കാര്യമില്ലല്ലോ.
അപ്പൊ ചിലപ്പോ അത് സ്ത്രീ കയറിയത് കൊണ്ടായിരിക്കാം.
സ്ത്രീ കയറിയത് കൊണ്ടായിരിക്കുമോന്ന് എനിക്കറിയില്ല.
പക്ഷേ ജാസ്മിൻ ജാഫറിന് ഇഷ്ടംപോലെ അമ്പലങ്ങളും അമ്പലക്കുളങ്ങളും വേറെ ഉണ്ടായിരുന്നല്ലോ. എന്നിട്ടും ഇത് തന്നെ തെരഞ്ഞെടുത്തെങ്കിൽ അതൊരു മത്സരബുദ്ധിയോടുകൂടി അല്ലെങ്കിൽ ആളുകൾ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കപ്പെടണമെന്ന് വിചാരിച്ചിട്ടായിരിക്കില്ലേ?
ചിലപ്പോ അതിൻ്റെതായിരിക്കും. ഉം. ആ, അതിനെക്കുറിച്ച് ആ, എനിക്കറിയില്ല ജാസ്മിൻ ജാഫറിന്റെ കേസ്. ആ, എന്നാലും പുള്ളിക്കാരി കയറിയതിന് ഇതിന് ഇത്ര ഇഷ്യൂ ആക്കേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഓക്കെ.
അതായത് ഞാൻ ഫോട്ടോഗ്രാഫറാണ്. ഞാനൊരു രണ്ട് മാസം മുമ്പ് നമ്മുടെ കൂട്ടുകാരൻ്റെ മകൻ മരിച്ചു. നമ്മുടെ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഞാൻ ആ മകൻ്റെ സംസ്കാര ചടങ്ങിന് പോയതാണ്. എനിക്കറിയില്ല മുസ്ലിം പള്ളിയിലേക്ക് കയറാൻ പറ്റുമോ എനിക്കറിയില്ലായിരുന്നു. ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ മകൻ്റെ സ്നേഹത്തോടെ ഉള്ള ഇതുകൊണ്ട് ഞാൻ അവിടെ കയറി. ഇത് കഴിഞ്ഞ് ഞാൻ അവിടെ പുറത്തിറങ്ങി പോന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം പറയാണ് ക്രിസ്ത്യാനിക്ക് ഒരിക്കലും പള്ളി കയറാൻ പാടില്ല, ഞാൻ പള്ളി കയറാൻ പാടില്ല. അപ്പൊ പിന്നെ എന്തുകൊണ്ട് ജാഫി സാ- ജാ- ജാഫർ അവിടെ കയറി? ഒരിക്കലും അങ്ങനെ ഒരു ആ, നിയമം ഉണ്ടെങ്കിൽ ഒരിക്കലും അത് കയറാൻ പാടില്ല. അല്ലെങ്കിൽ പിന്നെ അവർക്ക് നിയമം വേണം, അല്ല അവർക്ക് അനുവാദം വേണം.
അതായത് മുസ്ലിങ്ങളുടെ മുസ്ലിങ്ങളുടെ പള്ളിയിൽ കയറാൻ പാടില്ല, പക്ഷെ മുസ്ലിങ്ങൾക്ക് അന്യരുടെ ഹിന്ദു മതം
ആ അ- അന്യ മനുഷ്യർക്ക് അവിടെ കയറാൻ പാടില്ല. അപ്പൊ പിന്നെ ഈ യുവതിക്കും അവിടെ കയറാൻ പാടില്ല. നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്.
ചെയ്ത തെറ്റാണ്.
അതുകൊണ്ട് ഞാൻ തെറ്റാണ്. മറ്റുള്ള മനുഷ്യർക്ക് കയറാൻ പാടില്ലെങ്കിൽ പിന്നെ ഇവർക്ക് അവിടെ കയറാൻ പാടില്ല. ഞാൻ ഫോട്ടോഗ്രാഫറാണ്. ഞാൻ ഗുരുവായൂർ അമ്പത് ഒരുപാട് വർഷം വർക്ക് എടുത്ത ആളാണ്. എനിക്ക് പോലും അവിടെ കയറാനുള്ള അധികാരമില്ല. എനിക്ക് അവർ ഫ്രണ്ട് വെച്ചാൽ മണ്ഡപത്തിൽ മാത്രം കയറി പടം എടുക്കാൻ അധികാരമുള്ളൂ. അത് ഞങ്ങൾ പുറത്തേക്ക് പറ്റും. അപ്പൊ എന്ന് പറഞ്ഞ പോലെയാണ് നിയമം വേണ്ട എല്ലാവർക്കും ബാ- ഇതുണ്ടോ അവിടെ എല്ലാവരും ഒരുപോലെ കീപ്പ് ചെയ്യാം. അതുകൊണ്ട് പരസ്യത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കാണിക്കാൻ വേണ്ടി ഒരിക്കലും അന്യ മത്സര ഇതിനകത്ത് കയറി അത് അവഹേളിക്കാൻ പാടില്ല ഒരിക്കലും.
ഓക്കെ.
ജാസ്മിൻ ജാഫർ ഗുരുവായൂർ അമ്പലക്കുളത്തിൽ കാല് കഴുകി റീൽസ് ചിത്രീകരിച്ചു. യഥാർത്ഥത്തിൽ അവർ ചെയ്തത് തെറ്റാണെന്നാണ് ഒരു വിഭാഗം ആളുകൾ അഭിപ്രായപ്പെടുന്നത്. പക്ഷേ അ, അമ്പല അമ്പലക്കാര് ഇതിപ്പോ വലിയ രീതിയിലുള്ള വിവാദമാക്കിക്കൊണ്ട് അമ്പലം അ, അടിച്ച് തളിച്ച് പുണ്യാഹം തളിച്ച് വലിയ രീതിയിലാണ് വി- വിമർശനങ്ങൾ ഇപ്പം ജാസ്മിൻ ജാഫറിനെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ആ, കാണിക്കേണ്ട ആവശ്യമുണ്ടോ അമ്പലം?
ഇത്രയും കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അമ്പ അമ്പലത്തില് ഇപ്പൊ കുറെ ആൾക്കാരുണ്ടാവും, അതേപോലെ തന്നെ അവര് കുറെ സംഭാവനകളൊക്കെ ചെയ്യുന്നുണ്ടാവും. ഇപ്പൊ കുറ്റിയിലായാലും കുറെ പൈസ കിട്ടുന്നുണ്ടല്ലോ, അതിപ്പോ എത്ര പേരുടെ കൈമറിഞ്ഞു വന്ന പൈസ ആയിരിക്കും, എത്ര പേരത് യൂസ്, ഇപ്പൊ അന്യജാതിക്കാരെ യൂസ് ചെയ്തിട്ടുണ്ടാവും. അതേപോലെ തന്നെ എത്ര വിഭാഗം ആൾക്കാരത് യൂസ് ചെയ്തിട്ടുണ്ടാവും, അത് കൊണ്ടുവന്നിടുന്നുണ്ട്. അത് യൂസ് ചെയ്ത് അമ്പലത്തിൽ ഓരോ പരിപാടികൾ ചെയ്യുന്നതിന് അതൊക്കെ വലിയ പ്രശ്നമൊന്നുമില്ല. ചെയ്തത് തെറ്റാണ്, അതിനെ ന്യായീകരിക്കുന്നില്ല. അത് ഒരു തെറ്റ് പറ്റിപ്പോയി, അതിന് ഇത്രയും ഇതാക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, പേഴ്സണലി ഉള്ള അഭിപ്രായം.
ജാസ്മിൻ ജാഫറിന് വേറെ ഇഷ്ടംപോലെ അമ്പലങ്ങളും അമ്പലക്കുളങ്ങളും ഉണ്ടായിരുന്നു. എന്നിട്ട് യേശുദാസ് പോലും ഇന്നും മടിക്കുന്ന ഒരു അമ്പലത്തിൽ കയറി ചിത്രീകരിച്ചില്ല. അത് ജാസ്മിൻ ജാഫർ മത്സര ബുദ്ധിയോട് ചെയ്തതായിരിക്കും.
ആ അത്
ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വെറൈറ്റി ആയിട്ട് ചെയ്തു.
ആ ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിട്ട് വെറൈറ്റിക്ക് വേണ്ടിയിട്ടായിരിക്കും ആ പെണ്ണ് അത് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഇത്രയും വിവാദമാവുന്ന ആ പെണ്ണ് വിചാരിച്ചിട്ടുണ്ടാവില്ല.
ഒരു ഏഹ്, പെൺകുട്ടി അവിടെ കയറി കാല് കഴുകി എന്ന് വെച്ചിട്ട് അത് ഇത്രത്തോളം വിവാദമാക്കേണ്ട കാര്യമുണ്ടോ? അവിടെ അമ്പലം അമ്പലക്കുളം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരുപാട് പേര് കാല് കഴുകിയിട്ടുണ്ടാവാം. അപ്പൊ അതൊരു മുസ്ലിം യുവതി ആയതുകൊണ്ടായിരിക്കുമോ ഇത്രത്തോളം വിവാദം ഉണ്ടാവാൻ കാരണം? അല്ലെങ്കിൽ ജാസ്മിൻ ജാഫർ ചെയ്തത് തെറ്റാണോ?
ഞാൻ കാര്യം പറയട്ടെ, ഈ ആൻസർ പറഞ്ഞു ഓർത്ത് പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
ഇല്ല ഇല്ല, വ- ഏ, ഒരു വിഷയം വരല്ല. ഇത് നമ്മുടെ ഒരു പബ്ലിക് ഒപ്പീനിയൻ അത്രയേ ഉള്ളൂ. ഓക്കെ ആണോ?
എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അത് അങ്ങനെ വലിയ പ്രശ്നമുള്ളൊരു കാര്യമൊന്നും അല്ല. കാരണം ഇപ്പൊ നമ്മള് ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും എല്ലാവരും ഒരു മതസൗഹാർദ്ദത്തിലാണ് പോണേ. മുസ്ലിം, ക്രിസ്ത്യൻ, ഹിന്ദു എല്ലാവരും കൂട്ടുകൂടി ഒന്നിച്ചാണ് നടക്കണേ. ഒരാൾ മറ്റൊരാളുടെ വീട്ടിൽ പോയി ഫുഡ് കഴിക്കാറുണ്ട്. ഇപ്പൊ ക്രിസ്ത്യൻസിന്റെ ക്രിസ്തുമസിന് മുസ്ലിം കുട്ടികൾ വന്ന് ഇവിടെ വന്ന് കഴിക്കും. അവരുടെ പെരുന്നാളിന് ഇവിടുത്തെ കുട്ടികൾ അവിടെ പോയി കഴിക്കും. അപ്പൊ അവിടെ കൈ കഴുകും കാല് കഴുകും, അവർ ചിലപ്പോൾ അവിടെ കിടക്കും കുളിക്കും എല്ലാം ചെയ്യും. അപ്പൊ ഇങ്ങനെയുള്ള ഇപ്പോഴത്തെ ഈ ഒരു തലമുറയിൽ ഈ ഒരു ഇപ്പൊ നമ്മൾ ജീവിക്കുന്ന ഈ ഒരു അന്തരീക്ഷത്തിൽ ഇതൊന്നും വിവാദമാക്കേണ്ട കാര്യമില്ല എന്നാണ്.
പക്ഷേ അപ്പൊ ജാസ്മിൻ ജാഫറിനാണെങ്കിൽ വേറെ അമ്പലങ്ങളും അമ്പലക്കുളങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. എന്നിട്ടും ഗുരുവായൂർ തന്നെ തിരഞ്ഞെടുത്തെങ്കിൽ അത് ജാസ്മിൻ ജാഫർ ആൾക്കാർ ശ്രദ്ധിക്കണം, ആരും ചെയ്യാത്തൊരു കാര്യം ചെയ്യണം എന്ന് വിചാരിച്ച് ചെയ്തതായിരിക്കാം. അത് ശരിക്കും തെറ്റല്ലേ?
ആ അപ്പൊ അവര് അങ്ങനെ ഒരു അങ്ങനെ ഒരു ചിന്തയോട് കൂടിയാണ് അത് ചെയ്തതെങ്കിൽ ചിലപ്പം ഒരു പക്ഷെ, അതായത് അവരുടെ ചിന്ത അങ്ങനെ ആയിരുന്നെങ്കിൽ, അങ്ങനെ ഒരു വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തതെങ്കിൽ ഒരു പക്ഷെ നമുക്ക് അങ്ങനെയും പറയേണ്ടി വരും.
വിശ്വാസത്തിൽ കൈകടത്തലല്ലേ?
അതല്ലാതെ ഇങ്ങനെ രണ്ട് രീതിയിൽ നമുക്കിതിനെ ചിന്തിക്കാം. നമ്മൾ നോർമലി ആളുകളുടെ കൂട്ടത്തിൽ ഇതിനെ ചിന്തിക്കാം. അതല്ല സോഷ്യൽ മീഡിയയിൽ കുറച്ചും കൂടെ വൈറലാവാൻ വേണ്ടിയിട്ട് ഒരു പ്രോബ്ലം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമുക്ക് അത് അങ്ങനെ ആക്കാം. അപ്പൊ അങ്ങനെയാണ് ചിന്താഗതിയെങ്കിൽ, കാരണം അവരവരുടേതായ കസ്റ്റം ഭയങ്കരമായിട്ട് കാത്തു സൂക്ഷിക്കുന്നവരാണ് ഗുരുവായൂര്. അതായത് മുസ്ലിം സമുദായക്കാരാണെങ്കിൽ അവരുടെ പള്ളിയിൽ സ്ത്രീകളെ കയറ്റാതെ അങ്ങനെ. അപ്പൊ അങ്ങനെ നോക്കുമ്പം ഇത് ആ ഒരു ചിന്താഗതിയോട് കൂടിയാണ് അത് ചെയ്തതെങ്കിൽ അത് ശരിയല്ല എന്നാണ് പറയുന്നത്. ഓക്കെ.
ബിഗ് ബോസ് താരം ജാസ്മിൻ ജാഫർ ചെയ്തത് ശരിയോ തെറ്റോ എന്നതായിരുന്നു ഏറ്റവും വലിയ ചോദ്യം. അതിനിപ്പോൾ രണ്ട് രീതിയിലുള്ള മറുപടികളാണ് സാധാരണ രണ്ട് രീതിയിലുള്ള മറുപടികളാണ് സാധാരണ ജനങ്ങൾക്കുള്ളത്. എന്ത് തന്നെയാണെങ്കിലും റീൽസ് ചിത്രീകരിച്ച് ഇത്രത്തോളം വിവാദമുണ്ടാക്കിയപ്പോൾ ചിലപ്പോൾ ജാസ്മിൻ പോലും വിചാരിച്ചു കാണില്ല ഇത്രയും എയറിലായി പോകുമെന്നുള്ളത്. ഇനിയെങ്കിലും മറ്റു താരങ്ങൾ, ജാസ്മിനെ പോലെയുള്ള മറ്റ് ഇൻഫ്ലുവൻസേഴ്സ് ഇനി റീൽസ് ചിത്രീകരിക്കുമ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും.